ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ചൂരിദാറിൻ്റെ പാൻറ് നമ്മൾ ടാപ്പ് വെച്ച് അളവെടുക്കാതെ എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതൊരു ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ പീസാണിത്. 2 മീറ്ററുള്ള ഒരു തുണിയാണിത്. അപ്പോൾ ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ ഒരേ ഭാഗത്തുള്ള കരവശങ്ങളെ ഇതുപോലെ ചേർത്ത് വെച്ച് ഇതുപോലെ മടക്കിയെടുക്കുക. ആദ്യം ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കുക. നേരെ പകുതി, അതായത് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഫോൾഡിങ് വരുന്ന ഭാഗവും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വരുന്നത് ഇതുപോലെ കട്ടിങ് വരുന്ന ഭാഗമാണ് വരേണ്ടത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ വെച്ച് കൊടുത്ത് ഇനി നമുക്ക് ഇതാണ് നമുക്ക് പാൻറ്റിൻ്റെ അളവ് പാൻറ്റായിട്ട് വരുന്നത്. ഇതാണ് സൈഡ് പ്ലീറ്റൊക്കെ വരുന്ന പാൻറ്റാണിത്. അപ്പോൾ ഈ ഒരു പാൻറ്റിൻ്റെ ബോട്ടം ഭാഗം കണ്ടോ, നമ്മൾ ഇതുപോലെയാണ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ബോട്ടം ഭാഗത്ത് നമുക്കിവിടെ മടക്കി തയ്ക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു തുണി വേണം കേട്ടോ. മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്തെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗമില്ലേ, കണ്ടോ, ആ ഒരു ഭാഗത്താണ് നമുക്ക് ബോട്ടം വരേണ്ടത്. കാരണം നമുക്ക് അവിടെയുള്ള തുണി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ബോട്ടം ഭാഗം കിട്ടുവാൻ വേണ്ടി ഈ ഒരു രീതിയിൽ നേരെ പകുതിയായിട്ട് പാൻറ്റിനെ ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മുടെ ബാൻഡിൻ്റെ പീസിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ച് ബാൻഡിൻ്റെ തയ്യൽ തുമ്പിന് വേണ്ടിയും ബാൻഡ് നമുക്കവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയും നമുക്കൊരു മാർക്കിംഗ് കൊടുത്ത് ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇനി നമ്മളിവിടെ ഒന്ന് നിവർത്തി വെക്കുന്നു. നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗമില്ലേ, അവിടെ ഇതുപോലെ വെക്കും. അതായത് ഇവിടെ നമുക്ക് ആ ഒരു അര ഇഞ്ച് താഴ്ത്തി കണ്ടോ, നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് ലൈന് നമുക്ക് ഇതിലൂടെയാണ് പോകേണ്ടത്. മുകളിൽ വരുന്ന അര ഇഞ്ച് തയ്യൽ തുമ്പാണ്. ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. കറക്റ്റ് വശത്തിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുത്ത് ഇനി നമ്മുടെ തുണിയെ ഇതുപോലെ പാൻറ്റിന് കാലൊക്കെ നല്ലവണ്ണം ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് പാൻറ് വെച്ച് നമുക്കിതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് എടുത്തു. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്, ഈ രീതിയിലാണ്. ഇനി നമുക്കിവിടെ കണ്ടോ, നമ്മൾ ആദ്യം വരച്ചിട്ടുള്ളത് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ലൈനാണ്. രണ്ടാമത് ഡോട്ട്സ് ഇട്ട് വരച്ചത് നമുക്ക് മാർക്കിംഗ് ലൈനാണ്. ഇനി നമുക്ക് ഇവിടെയും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ ആ ഒരു മാർക്കിംഗ് കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ആദ്യം നമ്മുടെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഈ ഒരു സൈഡിൽ കൂടി കട്ട് ചെയ്തെടുത്താൽ മതി, കാരണം ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ മാത്രം. എന്നിട്ട് നമുക്ക് ഈ ഒരു കട്ടിങ് മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക.
നമ്മുടെ ഈ ഒരു സൈഡ് കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ നിന്ന് ബാൻഡിൻ്റെ ഭാഗത്തുനിന്നും നമുക്കത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിച്ച് മാർക്കിംഗ് ചെയ്യണം. ഇനി നമുക്കിവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നേരെയും കട്ട് ചെയ്തെടുക്കാറുണ്ട്, എന്നാൽ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ നല്ല കറക്റ്റായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്കിവിടെ സെൻട്രൽ ഭാഗത്തും അതുപോലെ തന്നെ പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ഒരു മാർക്ക് കൊടുക്കാം. ഇതിന് നിങ്ങൾ അളവ് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു മാർക്കിംഗ് ചെയ്ത് കൊടുത്ത് അതിനുള്ളിൽ പ്ലീറ്റ് ചെയ്ത് തയ്ക്കുന്ന സമയത്ത് അത് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ബാൻഡിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാൻഡ് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്കിതാണ് നമുക്ക് തുണി വരുന്നത്. അതായത് നമ്മുടെ ആ ഒരു ബോട്ടം ഭാഗം വെച്ച് കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് വരുന്ന തുണിയാണിത്, അതിൻ്റെ കരവശം. അപ്പോൾ നമുക്കിവിടെ കരവശമുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല, നമുക്ക് ആ ഒരു കരവശം വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിവിടെ ഈ ഒരു പാൻറ്റിൻ്റെ ആദ്യം നമ്മളിവിടെ ബാൻഡിൻ്റെ അളവ് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. കറക്റ്റ് വെച്ച് കൊടുത്ത് ബാൻഡിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് വരുന്ന മാർക്കിംഗ് ഇല്ലേ, ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്ത് ഒരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും. അപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ പീസിൻ്റെ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാലിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു പീസിന് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത സമയത്ത് നമുക്കത് രണ്ട് തയ്യൽ തുമ്പും കൂടി കറക്റ്റ് വരുമ്പോൾ നമുക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മുടെ ബാൻഡിൻ്റെ പീസിനെ ഇതുപോലെ 4 മടക്കായിട്ട് ഇതുപോലെ മടക്കും കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു സൈഡ് ഭാഗത്ത് നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ സൈഡ് ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്കിവിടെ തയ്യൽ തുമ്പും വേണം കേട്ടോ. നമുക്ക് ആ ഒരു പീസ് ജോയിൻറ്റ് ചെയ്യാനൊക്കെ തയ്യൽ തുമ്പ് വേണം. ആ ഒരു ബാൻഡിൻ്റെ പീസ് അതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പിന് വേണ്ടി മാർക്കിംഗ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിവിടെ നിന്ന് നമുക്ക് ഈ ഒരു ബാൻഡ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമുക്ക് മുകളിലുള്ള കരവശം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെയും അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ പീസ് നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇത് നമ്മുടെ സെൻറ്റർ ഭാഗമാണ്. സെൻറ്റർ ഭാഗം വരിക നമുക്ക് സൈഡ് വശമാണ്. ജോയിൻറ്റ് വരിക നമുക്ക് ഫ്രണ്ടിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗത്തും ബാക്ക് ഭാഗത്തും ക്രോച്ചിൻ്റെ ഭാഗത്താണ് ജോയിൻറ്റ് വരിക. അപ്പോൾ നമുക്കിത് രണ്ട് പീസാണ് ഉണ്ടാകുക. ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്ത് ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നമ്മൾ ജോയിൻറ്റ് മാർക്ക് ചെയ്തില്ലേ, അതേപോലെ ഇവിടെയും നമുക്ക് ജോയിൻറ്റിൻ്റെ പീസ് മാർക്ക് ചെയ്യണം കേട്ടോ. രണ്ട് ഭാഗത്തും ഒരേ അളവിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിനെ ഒന്ന് നിവർത്തി വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കറക്റ്റ് ആകുമോ എന്ന്. അപ്പോൾ നമുക്കിവിടെ ബാൻഡിൽ ഇതുപോലെ നിവർത്തി വെച്ചാൽ നമുക്ക് രണ്ട് ഭാഗത്തും കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് തയ്യൽ തുമ്പ് രണ്ട് ഭാഗത്തും എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അളവൊക്കെ നമുക്ക് കറക്റ്റാണ്, രണ്ട് ഭാഗത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാൻഡും നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് നാടയാണ് നമ്മൾ കൊടുക്കുന്നത് കെട്ടുവാൻ വേണ്ടി. കാരണം ഇലാസ്റ്റിക് അല്ല, നാടയാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നാട നമ്മുടെ ലെങ്ത്ത് നമ്മുടെ ബാൻഡിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് നാടയുടെ നീളം കട്ട് ചെയ്തെടുക്കാം.
നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ള പീസാണ് കട്ട് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ നമുക്ക് 2 പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ജോയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ബാൻഡിൻ്റെ പീസൊക്കെ നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗം നമ്മളിവിടെ മാർക്കിംഗ് ചെയ്തിട്ടില്ലേ, ലെങ്ത്തിൻ്റെ ആ ഒരു ലെങ്ത്ത് നീളത്തിൻ്റെ ആ ഒരു മാർക്കിങ്ങിൽ നിന്ന് ഇതുപോലെ മടക്കി തയ്ക്കാൻ, ബോട്ടം ഭാഗം മടക്കി തയ്ക്കാൻ ഇതുപോലെ ഒരേ അളവിൽ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ഇതിൻ്റെ ബോട്ടം ഭാഗം നമുക്ക് എത്ര ഇഞ്ച് വീതിയിലാണോ നമുക്ക് മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ക്കാം. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വെച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ മടക്കി തയ്ക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാല്, ഒരു കാല് നമ്മൾ ഇതുപോലെ ബോട്ടം ഭാഗം മടക്കി തയ്ച്ചു. ഇനി അതേ അളവിൽ രണ്ടാമത്തെ കാലും അതേ രീതിയിൽ തന്നെ മടക്കി തയ്ക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് പാൻറ്റിൻ്റെ ലെങ്ത്തിൽ വ്യത്യാസം വരില്ല. കറക്റ്റ് ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചാൽ നമുക്കത് വ്യത്യാസം വരാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ബോട്ടം ഭാഗം നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻസൈഡ് ഭാഗം തയ്ച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ ക്രോച്ചിൻ്റെ ഭാഗത്തെ കറക്റ്റ് വെച്ച് ഇവിടെ നിന്ന് നമ്മൾ ഒരു കാലാണ് നമ്മൾ തയ്ക്കുന്നത്, രണ്ട് കാലും നമ്മൾ വേറെ വേറെ തയ്ച്ചിട്ടാണ് ജോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ തയ്യൽ തുമ്പില്ലേ, സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ ബോട്ടം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ കാലും കറക്റ്റ് അളവിൽ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. മുകളിലേക്ക് ക്രോച്ചിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗത്തെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മളിവിടെ ആദ്യത്തെ ഭാഗത്തിന് നമ്മൾ ക്രോച്ചിൻ്റെ സ്റ്റിച്ച് തുടങ്ങിയിട്ടില്ലേ, ഇവിടെ ആ ഒരു കറക്റ്റ് വീതി തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തിൻ്റെ ക്രോച്ചിൻ്റെ ഇവിടെയും നമുക്ക് കറക്റ്റ് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. നമ്മളിതുപോലെ രണ്ട് കാലിനും നമുക്കിതുപോലെ സ്റ്റിച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് നമുക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് രണ്ട് കാലിനും ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഒരു കാല് ഇതുപോലെ മറിച്ചിടുക. അതിനുശേഷം രണ്ടാമത്തെ കാലിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടും. തയ്ക്കാൻ എളുപ്പമാണ് ഇങ്ങനെ തയ്ക്കുമ്പോൾ. ഇനി നമ്മളിവിടെ ബാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമുക്ക് ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ ക്രോച്ചിൻ്റെ ഭാഗത്തെത്തിയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ജോയിൻ്റ് ഇല്ലേ, ആ ഒരു ജോയിൻറ്റിനെ നമുക്ക് രണ്ട് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗം നമുക്ക് നമ്മുടെ ഭാഗത്തേക്ക് വെക്കുന്നു. രണ്ടാമത്തെ ക്രോച്ചിൻ്റെ ഈ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ഓപ്പോസിറ്റ് ഭാഗത്തേക്കും. അതായത് നമുക്ക് ആ ഒരു സെൻട്രൽ സ്റ്റിച്ച് കറക്റ്റായിട്ട് സെൻട്രൽ വരണം. എന്നാൽ നമ്മുടെ രണ്ട് കാലിൻ്റെയും ജോയിൻറ്റ് പീസുകളെ രണ്ട് ഭാഗത്തേക്കായിട്ട് പതിച്ച് വെക്കണം. അപ്പോൾ നമുക്കവിടെ ഒരേ രീതിയിൽ നമുക്കവിടെ സ്റ്റിച്ചിങ് കിട്ടും. കാരണം അല്ലെങ്കിൽ രണ്ടും ഒരേ സൈഡിൽ വെച്ച് കൊടുത്താൽ ഒരു ഭാഗത്ത് കട്ടി കൂടുതലും മറ്റൊരു ഭാഗത്ത് തീരെ പീസില്ലാത്ത രീതിയിലും വരും. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തേക്കുമായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഓവർലോക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ സൈഡ് ഭാഗത്ത് പ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ സൈഡ് ഭാഗത്ത് നമ്മൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാർക്കിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് പ്ലീറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ചെയ്ത് തുടങ്ങുന്നു. ഈ ഒരു പ്ലീറ്റിന് നിങ്ങൾക്ക് അളവൊന്നുമില്ല, നിങ്ങൾക്ക് കറക്റ്റ് അത് വെച്ച് കൊടുത്ത് ഇതുപോലെ തന്നെ പ്ലീറ്റ് ചെയ്തെടുത്താൽ മതി. പക്ഷെ നമ്മൾ ബാൻഡ് തയ്ക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, ഈ ഒരു മാർക്കിംഗ് വരുന്ന ഭാഗം, അതും നമ്മുടെ ബാൻഡിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റായിട്ട് കിട്ടിയാൽ മതി. അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലീറ്റ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ പ്ലീറ്റ് ചെയ്തെടുത്തു കണ്ടോ. ആ ഒരു പ്ലീറ്റിൻ്റെ ടോട്ടൽ പ്ലീറ്റിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് സൈഡ് വശം വരണം. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ പ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെയും പ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഇവിടെ ഇതുപോലെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നമ്മൾ ചെയ്യണം കേട്ടോ. ആദ്യം നമ്മുടെ ഭാഗത്തേക്കാണ് ആദ്യത്തെ സൈഡ് നമ്മൾ പ്ലീറ്റ് ചെയ്തെങ്കിൽ രണ്ടാമത്തെ സൈഡിലുള്ള പ്ലീറ്റ് നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് ചെയ്യേണ്ടത്. അതെന്തിനാണെന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റ് കണ്ടോ ഈ ഒരു സൈഡിൽ നിന്ന് പ്ലീറ്റ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നിന്നും പ്ലീറ്റ് സെൻറ്റർ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരും കണ്ടോ. അതുപോലെ വരണം, അല്ലെങ്കിൽ നമുക്ക് ഒരു സൈഡ് ഫ്രണ്ട് ഭാഗത്തേക്കും ഒരു സൈഡ് ബാക്ക് ഭാഗത്തേക്കും ആയി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇതുപോലെ രണ്ട് പീസിനെയും വെച്ച് നമുക്കിത് ജോയിൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ എക്സ്ട്രാ മാർക്ക് കൊടുത്തിട്ടില്ലേ, അതിനനുസരിച്ച് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് മാർക്കിനനുസരിച്ച് ആദ്യം നമ്മൾ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുക്കുന്നു. നമുക്കിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. ബാൻഡിൻ്റെ ഭാഗമൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ചൊക്കെ കൊടുക്കാം, കാരണം ഇതൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നു. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഒന്ന് നിവർത്തി വെക്കുക. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം രണ്ട് ഭാഗത്തേക്കും ഈ ഒരു തയ്യൽ തുമ്പിനെ ഇതുപോലെ പതിച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡ് വശമില്ലേ, നമുക്കത് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി ഇതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക.
കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡും അതേ രീതിയിൽ ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു സൈഡും. അപ്പോൾ നമുക്ക് അവിടെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്കവിടെ കവർ ചെയ്ത് കിട്ടും. കണ്ടോ, അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ സൈഡ്, ഒരു സൈഡ് നമ്മൾ ചെയ്തു. ഇനി നമുക്കിത് റൗണ്ടിൽ വരണ്ടേ, അപ്പോൾ അതിന് നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് വരേണ്ടത്, ഇത് നമ്മൾ നേരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ലൂപ്പ്, നമ്മുടെ നാടയൊക്കെ കെട്ടുന്ന ഭാഗമാണ് ഫ്രണ്ട് ഭാഗം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് മടക്കി കൊടുത്ത് നമുക്ക് ആ ഒരു ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. കേട്ടോ, മുഴുവനായി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. കണ്ടോ, ആ ഒരു നാടയുടെ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമ്മൾ നേരത്തെ ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഈ ഒരു തയ്യൽ തുമ്പിനെ നമ്മൾ പതിച്ച് വെക്കണം. കണ്ടോ, ഇതുപോലെ പതിച്ച് വെക്കണം രണ്ട് ഭാഗത്തേക്കും. അതിനുശേഷം നമ്മൾ നേരത്തെ മടക്കി തയ്ച്ചതുപോലെ ഉള്ളിലേക്കൊരു മടക്ക് കൊടുത്ത് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം ഇതുപോലെ വരും. കേട്ടോ, ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് അതേ രീതിയിൽ തന്നെ പതിച്ച് വെക്കണം. ഇവിടെ നിന്ന് താഴോട്ടേക്ക്. കണ്ടോ, ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് നമ്മുടെ പാൻറ്റിൻ്റെ പീസിൽ നമുക്ക് കാലിൻ്റെ പീസിൽ നമുക്ക് ഈ ഒരു ബാൻഡിനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗം, നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗമില്ല, ആ ഒരു ക്രോച്ച് ഭാഗം, ആ ഒരു ഭാഗം വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് നാട നമുക്ക് കെട്ടുവാനുള്ള ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗവും സെൻറ്റർ ഭാഗവും കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് കേട്ടോ, അത് നിങ്ങൾ കറക്റ്റ് വെച്ച് കൊടുക്കണം. ആ ഒരു ക്രോച്ചിൻ്റെ സ്റ്റിച്ചിങ്ങിനനുസരിച്ച് നിങ്ങളത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കത് ഫ്രണ്ട് ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം, കാരണം ഫ്രണ്ട് ഭാഗത്തേക്കാണ് നമ്മൾ പ്ലീറ്റ് കൊടുത്തത്. അത് പ്ലീറ്റ്, ആ ഒരു പ്ലീറ്റ് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു പ്ലീറ്റിൻ്റെ സെൻറ്റർ ഭാഗമില്ലേ, പ്ലീറ്റ് ഇട്ടതിൻ്റെ, അതായത് നമുക്ക് സൈഡ് വശം വരുന്ന കണ്ടോ ഈ ഒരു മാർക്കിങ്, അതും നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ മാർക്കിങ്ങും നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. അത് നിങ്ങൾക്ക് ഏറിയോ കുറഞ്ഞോ വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലീറ്റ് അഴിച്ചു കൊടുക്കുകയോ വീണ്ടും പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ വരുന്നതെന്നനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് ആ ഒരു അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് പ്ലീറ്റിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് പ്ലീറ്റ് കൂടുതലാണെങ്കിൽ നമുക്ക് ആ ഒരു പ്ലീറ്റ് ഒന്ന് അഴിച്ചെടുക്കണം. നമ്മുടെ ഇനി ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗമില്ലേ, ബാക്ക് വരുന്ന ഭാഗം, ആ ഒരു ഭാഗവും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ചെറിയ പ്ലീറ്റ് മതിയാകും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ പ്ലീറ്റൊക്കെ ചെയ്ത് കൊടുക്കാം.
കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു പ്ലീറ്റ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇനി നമുക്കിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ ബാൻഡിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റ് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതുപോലെ റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇനി അടുത്ത സൈഡ് വശത്തിൻ്റെ ആദ്യത്തെ സൈഡ് വശം, ഇനി രണ്ടാമത്തെ സൈഡ് വശത്തിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓവർലോക്ക് ചെയ്തെടുത്തു. ഈ ഒരു ബാൻഡിൻ്റെ ഈ ഒരു പീസിനെ ഇല്ലേ, അത് നമുക്ക് ബാൻഡിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതായത് ആ ഒരു തയ്യൽ തുമ്പിനെ ഓവർലോക്ക് ചെയ്ത പീസിനെ ബാൻഡിൻ്റെ തയ്യൽ തുമ്പിൻ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കൊടുത്ത് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാകും. അതുപോലെ തന്നെ അവിടെ നമുക്ക് ആ ഒരു പീസ് നല്ലവണ്ണം പതിഞ്ഞ് നിൽക്കും കേട്ടോ. നമുക്കിതുപോലെ പതിച്ച് വെച്ച് റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടുവാനുള്ള നാട തയ്ക്കണം കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കണ്ടോ, നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്തേക്ക് കണ്ടോ പ്ലീറ്റ് നല്ല വൃത്തിയോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നാട തയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടി നാടയുടെ രണ്ട് പീസാണുള്ളത്. നമ്മൾ ഇതുപോലെ വെച്ച് നമ്മൾ ആദ്യം ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുന്നു കണ്ടോ. ഇതേ രീതിയിൽ ജോയിൻറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു നാട തയ്ക്കാം. അപ്പോൾ നാട തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ മടക്കി വീണ്ടും ഒരു മടക്ക് കൂടി മടക്കി നമുക്കിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. ഇതുപോലെ മടക്കി നമുക്ക് നാട തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നീളത്തിനനുസരിച്ച് നമ്മൾ നാട തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു മാർക്കിനനുസരിച്ച് നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്തിന് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് ലെങ്ത്തിന്റെ ആ ഒരു മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കിനനുസരിച്ച് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ എത്രയാണോ നാടയ്ക്ക് വേണ്ടി മടക്കി തയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിലേക്ക് ആദ്യം നാട ഇതുപോലെ വെച്ച് കൊടുക്കുക, അതിനുശേഷം തയ്ച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ തയ്ക്കുമ്പോൾ നാട വലിക്കാൻ പാടില്ല, നമ്മൾ വെച്ച് കൊടുത്ത് തയ്ച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് നാടയുടെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്ത് പോകാതെ കറക്റ്റായിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ നാട ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവിടെ കറക്റ്റ് ആ ഒരു ചുരുക്കൊക്കെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് നാട വെച്ച് കൊടുത്താൽ മതി. ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിവിടെ കണ്ടോ, നമ്മൾ ചെറുതായിട്ടല്ലേ നാടയുടെ എക്സ്ട്രാ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ബാക്ക് ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ബാക്ക് ഭാഗത്ത് ഇവിടെ ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ.
ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നാട നമുക്കിവിടെ ഒരു സൈഡിൽ നിന്ന് വലിക്കുമ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നിന്ന് നാട വലിഞ്ഞ് കയറില്ല. ഈ ഒരു സെൻട്രൽ ഭാഗം വരെ മാത്രമേ നാട വലിയുകയുള്ളൂ. ഈ ഒരു ഭാഗം നമുക്ക് വലിഞ്ഞ് ഉള്ളിലേക്ക് കയറില്ല. അതുപോലെ തന്നെ എത്ര പെട്ടെന്ന് നമ്മൾ ഇതുപോലെ നാടയെ വലിച്ചാലും കണ്ടോ, ചെറിയൊരു നാടയായാൽ പോലും നമുക്കത് ഉള്ളിലേക്ക് ഒരിക്കലും വലിഞ്ഞ് കയറില്ല. കണ്ടോ, കറക്റ്റായിട്ട് അതേ അളവിൽ തന്നെ വന്ന് നിൽക്കും. ഇത് നിങ്ങളെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഈ ഒരു അളവ് പാൻറ്റിന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാൻഡ് ഭാഗം നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗവും കേട്ടോ, നമ്മളിവിടെ ക്രോച്ചിൻ്റെ ഭാഗവും നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ക്രോച്ചും നമുക്കിവിടെ കറക്റ്റായിട്ട് ക്രോച്ചിൻ്റെ ഇറക്കവും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ ഭാഗത്ത് വരുന്ന ലൂസ് കണ്ടോ, കറക്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ലെങ്ത്തും നമുക്കിവിടെ യാതൊരു വ്യത്യാസവുമില്ലാതെ ലെങ്ത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അളവ് ടാപ്പ് വെച്ച് അളന്ന് കട്ട് ചെയ്യാതെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാണ് കാണിച്ചു വന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.